തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിലെത്തിക്കുന്നതിനായി വികസന സദസ്സൊരുക്കി മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത്. ടൗണിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
ഹരിതകർമ്മ സേനാംഗങ്ങളെയും I S O നേടിയ കുടുംബശ്രീ സി ഡി എസിനെയും ലൈഫ് പദ്ധതിക്ക് ഭൂദാനം ചെയ്തവരെയും ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ ഡോക്യുമെന്ററിയും പ്ലാനുകളും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. മേലാറ്റൂരിന്റെ എല്ലാ മേഖലകളിലേക്കും വികസനമെത്തിക്കാൻ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണ് സാധിച്ചതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു.
കുടുംബശ്രീ ഇവിടെ മുമ്പുണ്ടായിരുന്നു. കുടുംബശ്രീ വർഷങ്ങളായിട്ട് മേലാറ്റൂർ പഞ്ചായത്തിലുണ്ട്. പക്ഷെ കുടുംബശ്രീ എന്താണെന്ന്, കുടുംബശ്രീ എങ്ങനെയായിരിക്കണമെന്ന് ഇവിടെ നടപ്പിൽ വരുത്തിയത് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കാലങ്ങളിലാണ്. അമ്പത് കോടിയോളം രൂപ നമ്മുടെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ലോണായി കൊടുത്തുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ഈ കുടുംബശ്രീ അതിന്റെ മികവ് തെളിയിച്ചിരിക്കുകയാണ്. ഞാൻ വളരെ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ പദ്ധതികൾക്ക് നിങ്ങളുടെ ഭാഗത്തുള്ള നിർലോഭമായ സഹകരണം, അതോടൊപ്പം തന്നെ പിന്തുണ, വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും നിങ്ങൾ നൽകിയ എല്ലാവിധ സഹായത്തിനും നന്ദി പറഞ്ഞുകൊണ്ട്.
പരിപാടിയിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ സംസ്ഥാന റിസോഴ്സ് പേഴ്സണും പെരിന്തൽമണ്ണ ബി ഡി ഒയുമായ കെ രാജേഷ് കുമാറും പഞ്ചായത്തിന്റെ വികസന റിപ്പോർട്ട് സീനിയർ ക്ലർക്ക് പി ഷൈജുമോനും അവതരിപ്പിച്ചു. മുതിർന്ന മേഖലയിൽ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന സൗഹൃദം പരിപാടിയെക്കുറിച്ച് വി വി ദിനേശ് വിശദീകരിച്ചു. ചടങ്ങിൽ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള പ്രമുഖർ വീഡിയോ ആശംസകൾ നേർന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരൻ ഭാവി പരിപ്രേക്ഷ്യം അവതരിപ്പിച്ചു. ആരോഗ്യ standing committee chairperson P P Kabeer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി കമലം, മെമ്പർമാരായ അജിത അലിക്കൽ, പ്രസന്ന പുളിക്കൽ, റീജ മംഗലത്തൊടി, M Velayudhan, P Manoj, C D S chairperson N Sreelekha, ആസൂത്രണ സമിതി അംഗം K K Siddique, V K Rauf, assistant secretary P K Sameela, P Reeja തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജനകീയ ആസൂത്രണം ഏറ്റവും ഫലപ്രദമായി നടത്തിയ ഒരു സംസ്ഥാനമാണ്, ഏറ്റവും ഫലപ്രദമായിട്ട് നടത്തിയ ഒരു സംസ്ഥാനമാണ്. അതിൻ്റെ നേട്ടങ്ങളാണ് നമ്മളിവിടെ നിന്നിരുന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇന്നത്തെ സർക്കാരിന്റെ തുടർ, അതായത് ഇന്ന് ആ സർക്കാർ തന്നെ രണ്ടാം ടൈം തുടരുകയാണ്. ആ സർക്കാർ വന്നിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ചുറ്റും കണ്ണോടിച്ചാൽ കാണാൻ കഴിയും. പശ്ചാത്തല സൗകര്യ വികസനങ്ങൾ അല്ലെ? നമ്മൾ എത്ര കുറ്റം പറഞ്ഞാലും നമ്മുടെ റോഡുകളും പാലങ്ങളും നമ്മുടെ പബ്ലിക് ബിൽഡിങ്ങുകളും ഒക്കെ വളരെ മനോഹരമായിട്ട് നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ കിഫ്ബി കിഫ്ബി വഴി നമ്മുടെ എല്ലാ സർക്കാർ സ്കൂളുകളും വളരെ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർന്നു. നമ്മുടെ ആശുപത്രികൾ ആശുപത്രികള് വെറും പ്രൈമറി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങള് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. അവിടെ മരുന്നുകൾ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ലഭ്യമാകാൻ തുടങ്ങി.
News bureau.